പലസ്തീൻ ബാഗിന് പിന്നാലെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് പിന്തുണ അറിയിക്കുന്ന ബാഗുമായിട്ട് ലോക്സഭയിൽ കോൺഗ്രസ് MP Priyanka Gandhi എത്തി. ബംഗ്ലാദേശിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കും ഒപ്പം എന്നെഴുതിയ ബാഗാണ് പ്രിയങ്ക കയ്യിൽ കരുതിയത്. പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്ന ബാഗുമായി പ്രിയങ്ക കഴിഞ്ഞ ദിവസം പാർലമെന്റിൽ എത്തിയതിനെ ചൊല്ലി വലിയ വിമർശനം ഉയർന്നിരുന്നു. ഫലസ്തീൻ എന്നെഴുതിയ ബാഗായിരുന്നു പ്രിയങ്ക കരുതിയത്. ഫലസ്തീനോടുള്ള ഐക്യദാർഢ്യത്തിന്റെ അടയാളമായിരുന്നു തണ്ണിമത്തന്റെ ചിത്രങ്ങളും ബാഗിൽ ഉണ്ടായിരുന്നത്. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെ ഫലസ്തീൻ നയതന്ത്ര പ്രതിനിധി ആബിദ് എൽറാസക് അബിചാസറുമായിട്ട് പ്രിയങ്ക കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കൂടിക്കാഴ്ചയ്ക്ക് പിന്നാലെ ആബിദ് നൽകിയ ബാഗാണ് പ്രിയങ്ക കയ്യിൽ കരുതിയത് ആണ് റിപ്പോർട്ടുകൾ. അതേസമയം വിഷയത്തിൽ പ്രിയങ്കയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ട് BJP ഉയർന്നു വന്നു. പ്രിയങ്കയുടെ പ്രീണന രാഷ്ട്രീയമെന്നായിരുന്നു കുറ്റപ്പെടുത്തൽ. വാർത്തയ്ക്ക് വേണ്ടിയാണ് ചിലർ ഇതൊക്കെ ചെയ്യുന്നത്. ജനങ്ങളാൽ നിരസ്കരിക്കപ്പെടുമ്പോഴാണ് ഇത്തരത്തിലെ വാർത്തയുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നായിരുന്നു BJP MP Ghulam Ali ഖടാനയുടെ വിമർശനമെന്ന് പറയുന്നത്. മുസ്ലിങ്ങൾക്ക് വേണ്ടി ഒന്നും ചെയ്യാതെ അവരുടെ വോട്ട് ലഭിക്കാനായുള്ള തന്ത്രങ്ങളാണിതെന്നും MP Manoj തിവാരിയും പരിഹസിച്ചു. ഫലസ്തീനു വേണ്ടി സംസാരിക്കുന്ന പ്രിയങ്ക എന്തുകൊണ്ടാണ് ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളുടെ കാര്യത്തിൽ യാതൊരു പ്രതികരണവും നടത്താത്തത് എന്ന വിമർശനം ചിലർ സോഷ്യൽ മീഡിയയിൽ ഉയർത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ആ ബാഗുമായിട്ട് എത്തിയത്. അതേസമയം വിമർശനത്തിന് ചുട്ട ഭാഷയിൽ മറുപടി പ്രിയങ്ക നൽകുകയും ചെയ്തു. വിമർശനങ്ങളെല്ലാം യാഥാസ്ഥിക പുരുഷാധിപത്യ നിലപാടാണ്. ഞാൻ എന്ത് വസ്ത്രം ധരിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആരാണ്? സ്ത്രീകൾ എന്ത് ധരിക്കണമെന്നൊക്കെ തീരുമാനിക്കുന്നത് പുരുഷാധിപത്യ നിലപാടാണ്. അതൊന്നും അംഗീകരിക്കാൻ എനിക്ക് സാധിക്കില്ല. എനിക്ക് ഇഷ്ടമുള്ളത് ഞാൻ ധരിക്കും. ഫലസ്തീൻ അടക്കമുള്ള വിഷയങ്ങളിലുള്ള നിലപാട് ഞാൻ നേരത്തെ വ്യക്തമാക്കിയതാണ്. വേണമെങ്കിൽ നിങ്ങൾക്ക് എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പരിശോധിക്കാമെന്നായിരുന്നു പ്രിയങ്ക പറഞ്ഞത്. അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ നിൽക്കാതെ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി സ്വീകരിക്കണമെന്നും പ്രിയങ്ക പ്രതികരിച്ചു. ഇത്തരത്തിലുള്ള അനാവശ്യ കാര്യങ്ങൾ ചർച്ച ചെയ്യുകയല്ല വേണ്ടത്, ബംഗ്ലാദേശിലെ ഹിന്ദുക്കളുടെയും ക്രിസ്ത്യാനികളുടെയും സംരക്ഷണം ഉറപ്പാക്കൂ എന്നും പ്രിയങ്ക പ്രതികരിച്ചു. ഇത് ഇന്ത്യൻ പാർലമെന്റാണ്. ഇന്ത്യയിലെ 140 ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഉന്നയിക്കാനാണ് MP മാരെ തെരഞ്ഞെടുത്തത് എന്നും പാർലമെന്റിലേക്ക് എത്തിയത് എന്നും പറഞ്ഞു. അസദുദ്ദീൻ ഒവൈസിയാണ് ആദ്യം ജയ് പലസ്തീൻ എന്ന മുദ്രാവാക്യം മുഴക്കിയത്. ഇപ്പോഴിതാ പ്രിയങ്ക പാർലമെന്റിലേക്ക് ഫലസ്തീൻ ബാഗ് കൊണ്ടുവന്നിരിക്കുന്നു. BJP IT സെല്ലിന്റെ നേതാവ് അമിത് മാളവ്യ കുറ്റപ്പെടുത്തി. പ്രിയങ്ക വദ്രയാണ് എല്ലാത്തിനും പരിഹാരമെന്ന് വിശ്വസിച്ചിരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് വേണ്ടി സഭാ സമ്മേളനത്തിന് ശേഷം 2 മിനിറ്റ് മൗനാചരിക്കണമെന്നും മാളവ്യ എക്സ്പോസ്റ്റിലൂടെ പരിഹസിച്ചു. എന്നാൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്കായി എന്തെങ്കിലും പ്രവർത്തിക്കാനും വിഡ്ഢിത്തരങ്ങൾ പറയാതിരിക്കാനും BJP നേതാക്കളോട് പറയൂ എന്നായിരുന്നു പ്രിയങ്കയുടെ പ്രതികരണം. 1971 ബംഗ്ലാദേശ് നടത്തിയിരുന്ന വിമോചന പോരാട്ടത്തിൽ അന്നത്തെ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യ നടത്തിയ ഇടപെടലിനെയും പ്രിയങ്ക എടുത്തു പറഞ്ഞു. അന്ന് നമ്മൾ പങ്കെടുത്ത ഓരോ പോരാട്ടവും മര്യാദയുടെ പേരിലായിരുന്നു. ജനാധിപത്യത്തിനു വേണ്ടിയായിരുന്നു, ക്രൂരതകൾക്കെതിരെയല്ലായിരുന്നു. ഇന്ത്യയുടെ ഈ നയങ്ങളാണ് ഇന്ത്യയെ മഹത്വവൽക്കരിക്കുന്നത്. നമ്മുടെ സ്വാതന്ത്ര്യ സമരവും ഇതേ തത്വങ്ങൾ അടിസ്ഥാനമാക്കിയായിരുന്നു. അക്കാലത്ത് നമ്മൾ ഒറ്റയ്ക്കായിരുന്നു എന്നും പ്രിയങ്ക പറഞ്ഞു. ക്രൂരതകൾ നിർത്തലാക്കണമെന്ന് ലോകമാകമാനം സഞ്ചരിച്ച് ഇന്ദിരാഗാന്ധി പറഞ്ഞു. പീഡനങ്ങൾക്കെതിരെ ഇന്ത്യ മാത്രമാണ് നിലകൊണ്ടത്.